നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു ജനപ്രതിനിധിയായിരിക്കെ എത്രത്തോളം ജനങ്ങളോട് ആ ഒരു ആത്മാർത്ഥത കാണിക്കണമെന്നുള്ളത് വളരെ വ്യക്തമായി അറിയേണ്ടവരാകണം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങേണ്ടത്. എന്നാൽ അവരെ ചൂഷണം ചെയ്ത് ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവരെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ചിലർ ഇവിടെ അധികാരം പിടിച്ചു പറ്റുന്നതും പിന്നീട് അങ്ങോട്ട് അത് ഉപയോഗിക്കുന്നതും. അത്തരത്തിൽ ജനപ്രതിനിധിയായിരിക്കെ ഞെട്ടിക്കുന്ന പീഡന വാർത്തകളെല്ലാം പുറത്തു വന്നിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് ഈ ക്രൂരത പുറംലോകം അറിയുന്നത്. ഒന്നിലധികം സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിയായ ജനതാദൾ എം പി പ്രജ്വൽ രേവണ്ണയെ ഇന്ന് പുലർച്ചെ ബംഗളൂരുവിലെത്തിയ ശേഷം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ജർമ്മനിയിൽ നിന്നെത്തിയ പ്രജ്വലിനെ പ്രത്യേക അന്വേഷണ സംഘം കെപ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യലിനായി സി ഐ ഡി ഓഫീസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഹാസൻ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ പ്രജ്വൽ ഒന്നിലധികം സ്ത്രീകളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതായി ആരോപിക്കുന്ന വ്യക്തമായ വീഡിയോ ക്ലിപ്പുകൾ കർണാടകയിൽ പ്രചരിക്കാൻ തുടങ്ങിയതോടെ ഏപ്രിലിൽ രാജ്യം വിട്ടിരുന്നു. പ്രജ്വൽ രേവണ്ണ സ്ത്രീകളുടെ പീഡന ദൃശ്യങ്ങൾ പകർത്തിയ ഫോണുകൾ നശിപ്പിച്ചെന്ന് സംശയവും ഇപ്പോഴുണ്ട്. ലൈംഗിക അതിക്രമ ദൃശ്യങ്ങൾ പകർത്തിയ ഫോണുകൾ കണ്ടെത്താനായില്ല. പ്രജ്വലിൽ നിന്ന് പിടിച്ചെടുത്ത രണ്ട് ഫോണുകളും ദൃശ്യങ്ങൾ പകർത്താൻ ഉപയോഗിച്ചവയല്ല. നശിപ്പിച്ചെന്ന് തെളിഞ്ഞാൽ കേസെടുക്കുമെന്നും പ്രത്യേക അന്വേഷണ സംഘം പറഞ്ഞു. ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നതിനാൽ വിമാനത്തിൽ നിന്ന് നേരിട്ട് പിടികൂടി വി ഐ പി ഗേറ്റിലൂടെ പ്രജ്വലിനെ പുറത്തെത്തിക്കുകയായിരുന്നു. വിദേശത്ത് മുപ്പത്തിനാല് ദിവസത്തെ ഒളിവിന് ശേഷമാണ് തിരിച്ചെത്തിയത്. ബിസിനസ് ക്ലാസ്സിൽ പ്രജ്വൽ യാത്ര ചെയ്ത ലുഫ്താൻസ വിമാനം മ്യൂണിക്കിൽ നിന്ന് പുറപ്പെട്ട് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തിയെട്ടിനാണ് ബാംഗ്ലൂരിൽ ടെർമിനലിൽ രണ്ടിൽ ലാൻഡ് ചെയ്തത്. ബാംഗ്ലൂരു വിമാനത്താവളത്തിൽ കാത്തുനിന്ന പോലീസ് സംഘം തൊട്ടു പിന്നാലെ വിമാനത്തിലേക്ക് എത്തുകയായിരുന്നു. പുറത്തെത്തിച്ചതിന് പിന്നാലെ പ്രജ്വലിനെ ബൗറിംഗ് ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോയി. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. സ്വയം ചിത്രീകരിച്ച മൂവായിരത്തോളം ലൈംഗിക ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ ഏപ്രിൽ ഇരുപത്തിയാറിന് രാത്രിയാണ് പ്രജ്വൽ രാജ്യം വിട്ടത്. അറുപത് വയസ്സ് പിന്നിട്ട വീട്ടുജോലിക്കാർ മുതൽ പോലീസ് ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കളും ഉൾപ്പെടെ ഇരുന്നൂറോളം സ്ത്രീകളെ പീഡിപ്പിക്കുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ലൈംഗിക വീഡിയോ ക്ലിപ്പുകളാണ് പ്രജ്വലിന്റേതായി ഇതേവരെ പുറത്തു വന്നത്. പ്രജ്വലിന്റെ അശ്ലീല ദൃശ്യങ്ങളുടെ പെൻഡ്രൈവുകൾ ഹാസനിലെ പാർക്കുകൾ, ബസ് സ്റ്റോപ്പുകൾ, സ്റ്റേഡിയം എന്നിവിടങ്ങളിൽ നിന്നാണ് ലഭിച്ചത്. ജനതാദൾ ദേശീയ അധ്യക്ഷനും മുൻ പ്രധാനമന്ത്രിയുമായ എച്ച് ഡി ദേവഗൌഡയുടെ മകനും ദൾ എം എൽ എയുമായ മുൻ മന്ത്രി എച്ച് ഡി രേവണ്ണയുടെ ഇളയ പുത്രനാണ് പ്രജ്വൽ. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹാസൻ മണ്ഡലത്തിൽ ജയിച്ചു. രേവണ്ണയുടെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കാനുള്ള നടപടികൾ തുടങ്ങിയതായി വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു.
നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കുന്നത് സംബന്ധിച്ച് രേവണ്ണയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതായും പത്ത് ദിവസത്തിനകം വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടതായും വിദേശകാര്യ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കി. ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ പ്രജ്വൽ രേവണ്ണ നയതന്ത്ര പാസ്പോർട്ടിൽ രാജ്യം വിടുകയായിരുന്നു. ഇയാൾക്കെതിരെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ കർണാടക സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരുന്നു. നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കണമെന്ന് കർണാടക സർക്കാർ വിദേശകാര്യ മന്ത്രാലയത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യയിലേക്ക് മടങ്ങാൻ രേവണ്ണ സന്നദ്ധത അറിയിക്കുകയും ചെയ്തത്. രേവണ്ണയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ജനപ്രതിനിധികൾക്കെതിരായ കേസുകൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതി തള്ളിയിരുന്നു. ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ ഇയാളെ ജെ ഡി എസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു.